ഫ്രണ്ട്സ്, ഞാൻ Dr Sithara. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം ഒരു 11:45 കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ റീ വീഡിയോസ് ഇങ്ങനെ തന്നെ എടുക്കാറ്, പക്ഷെ ഞാൻ ഇങ്ങനെയല്ല വരാറ്. പക്ഷെ ഞാനിങ്ങനെയുള്ള കാരണം ഇന്ന് ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. കാരണം ബുധനാഴ്ചയാണ് നമ്മുടെ വീഡിയോ ഡേ. സോ അന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ എന്നെക്കൊണ്ട് സാധിച്ചിട്ടില്ല. അതിന്റെ മെയിൻ കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന്റെ ആൾ എന്റെ കൂടെ ഇപ്പോൾ ഞാൻ ഒരു സ്റ്റെപ്പ് നിന്നിട്ടാണ് ഇതായിരിക്കുന്നത്. ആളെ തല നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആളിപ്പോൾ കോണി കയറി പോകാൻ നോക്കുകയാണ്. പക്ഷെ അവിടെ ഞാൻ ആളെ കാണിച്ചു തരാം. ആൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാത്തത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ആളുടെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ ആൾ അതിന്റെ മേലെ കൂടെ കയറി പോവാണ്. ഞാൻ ആളെ പോയി പിടിക്കട്ടെ. എന്റെ ട്രൈപ്പോഡാണ് എടുത്ത് കളിക്കുന്നത്. ഞാനത് രാത്രി വീഡിയോ ചെയ്യാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്. മേലെ പോയി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് കളിക്കുകയാണ്. അപ്പം ഞാൻ ഒരുപാട് പേര് കമൻസിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. എന്റെ കുറച്ച് നേരം. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ റിപ്ലൈ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഈ നേരമായിട്ട് വെച്ചിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പം അതൊക്കെ തന്നെയാണ് അതിന് കാരണം. ഞാൻ എങ്ങനെയാണോ വീഡിയോ ചെയ്യാൻ പോകുന്നത്?